Covid vaccine സ്വീകരിച്ചിട്ടുള്ള എല്ലാ മലയാളികളും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കണം. വീണ്ടും രാജ്യത്തിന് ഭീഷണിയായിട്ട് പുതിയ കോവിഡിൻ്റെ വകഭേദം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ തൊണ്ണൂറ്റിയൊന്നോളം കേസുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇനി വീണ്ടും വാക്സിനൊക്കെ നമ്മളുടെ രാജ്യത്തേക്ക് എത്തിച്ചേരുമോ? ജെ എൻ വണ്ണ് വകഭേദമാണ് മുൻപുണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ ഒമിക്രോൺ വകഭേദത്തിൻ്റെ തന്നെ സബ് വേരിയൻ്റ് ആയിട്ടുള്ള കെ പി ഡോട്ട് ടു എന്ന് പറയുന്ന മറ്റൊരു വകഭേദമാണ് മഹാരാഷ്ട്രയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മറ്റുള്ള രാജ്യങ്ങളിലും അതീവ ഭീഷണിയായിട്ട് നിലനിൽക്കുന്ന കോവിഡിൻ്റെ ഒരു വകഭേദമാണ് കെ പി ഡോട്ട് ടു എന്ന് പറയുന്ന വകഭേദം. ഇത് നമ്മളുടെ രാജ്യത്ത് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ തന്നെ ആരോഗ്യവകുപ്പിൻ്റെ കർശന ജാഗ്രത നിർദ്ദേശങ്ങൾ നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും നൽകി കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇനിയും ഒരുപാട് മഹാമാരികൾ വരാനിരിക്കുന്നേയുള്ളൂ എന്ന് ലോക ആരോഗ്യ സംഘടന ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകുകയാണ്. എപ്പോൾ വേണമെങ്കിലും എന്തും പൊട്ടിപ്പുറപ്പെടാൻ സാധിക്കുന്ന രീതിയിലേക്ക് ഉള്ള ഒരു സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നിലവിൽ കോവിഡ് മഹാമാരിയൊക്കെ അതിജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ചെറുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ടോളം വരുന്ന വാക്സിനുകൾ നമ്മളുടെ രാജ്യത്ത് വിതരണം ചെയ്തത്. കേന്ദ്ര സർക്കാർ സൗജന്യമായിട്ട്, കേന്ദ്ര സർക്കാർ ചെലവ് വഹിച്ച് നമ്മളുടെ സംസ്ഥാനത്തും വിതരണം ചെയ്ത കോവിഷീൽഡും അതോടൊപ്പം തന്നെ കോവാക്സിൻ. ഇത് സ്വകാര്യ ആശുപത്രികൾ വഴി തുക മുടക്കി നമുക്ക് വാങ്ങുന്നതിനും അവസരമുണ്ടായിരുന്നു, വാക്സിൻ സ്വീകരിക്കുന്നതിനും അവസരമുണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ സ്വകാര്യ ആശുപത്രികൾ തോറും മൊഡേണ, അസ്ട്രാസെനക്ക, അതോടൊപ്പം തന്നെ ഫൈസർ വാക്സിനുകൾ, റഷ്യ വികസിപ്പിച്ച സ്പുട്നിക് പോലുള്ള വാക്സിനുകൾ, ഇവയെല്ലാം തന്നെ നമ്മുടെ രാജ്യത്ത് വിറ്റഴിക്കപ്പെട്ടിരുന്നു. ഇതിനോടൊപ്പം തന്നെ കിടപിടിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ രാജ്യത്ത് ഭൂരിഭാഗം ആളുകളും സ്വീകരിച്ച രണ്ട് വാക്സിനുകളാണ് കോവിഷീൽഡും അതോടൊപ്പം തന്നെ കോവാക്സിനും. ഇതിൽ വാക്സിൻ സ്വീകരിച്ചവരെല്ലാവരും ഇപ്പോൾ ആശങ്കയുടെ ഒരു മുൾമുനയിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, കോവിഷീൽഡ് വാക്സിൻ നിർമ്മാതാക്കളായിട്ടുള്ള അസ്ട്രസെനക്ക യു കെ ഹൈക്കോടതിയിൽ അവരുടെ ഒരു സത്യവാങ്മൂലം കഴിഞ്ഞ ദിവസങ്ങളിൽ സമർപ്പിക്കുകയുണ്ടായി. വാക്സിനേഷൻ സ്വീകരിച്ച ചിലർക്ക് ശാരീരിക അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ട് എന്നായിരുന്നു ഇതിലെ സത്യവാങ്മൂലം. വാക്സിൻ സ്വീകരിച്ച ചുരുക്കം ചില ആളുകളിൽ രക്തം കട്ട പിടിക്കുന്നത് പോലുള്ള അല്ലെങ്കിൽ രക്തസ്രാവം പോലുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറയുന്ന അവസ്ഥ, ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് അവർ ഇപ്പോൾ സമ്മതിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്ത് നിന്നും അതോടൊപ്പം തന്നെ മറ്റുള്ള വിവിധ മേഖലകളിൽ നിന്നും അസ്ട്രാസെനക്കയുടെ വാക്സിനുകൾ പിൻവലിക്കുന്നതായിട്ട് അസ്ട്രാസെനക്ക അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥിരീകരണം ആരോഗ്യവകുപ്പ് നമ്മളുടെ രാജ്യത്തുള്ള എല്ലാവർക്കും വേണ്ടി നൽകുന്നത് ഇതാണ്: വാക്സിനേഷൻ സ്വീകരിച്ച ചുരുക്കം ചിലരിൽ, അതും വാക്സിൻ സ്വീകരിച്ച ഒരാഴ്ചയും അതോടൊപ്പം തന്നെ ഒന്നര മാസത്തിനുള്ളിലുമാണ് ഇത്തരം രോഗലക്ഷണങ്ങൾ കണ്ടുവരുന്നത്. അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മളെല്ലാം തന്നെ വാക്സിനേഷൻ സ്വീകരിച്ചിട്ട് ഇപ്പോൾ വർഷങ്ങളായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളില്ല താനും. അങ്ങനെയുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആശ്വസിക്കാൻ വകയുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ ഈ ഒരു വാക്സിൻ്റെ പരിണിത ഫലങ്ങൾ ബാധിച്ചിട്ടില്ല എന്ന് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതോടൊപ്പം തന്നെ വാക്സിനേഷൻ സ്വീകരിച്ചതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നും സംഭവിക്കാനും പോകുന്നില്ല.
ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് ഭാരത് ബയോടെക് വികസിപ്പിച്ച തദ്ദേശീയ വാക്സിനുള്ള കോവാക്സിൻ എന്ന് പറയുന്ന മറ്റൊരു വാക്സിനുണ്ട്. കോവിഷീൽഡ് സ്വീകരിച്ചവർക്ക് രണ്ട് ഡോസും കോവിഷീൽഡ് സ്വീകരിക്കണമായിരുന്നു. കോവാക്സിൻ സ്വീകരിച്ചവർക്ക് കോവാക്സിനാണ് രണ്ട് ഡോസും സ്വീകരിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ booster doss സ്വീകരിച്ചവർ വരെയുണ്ട്. കോവാക്സിൻ സ്വീകരിച്ചവർ അറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോവാക്സിൻ നിർമ്മാതാക്കളായ ഭാരത് ബയോടെക് നമ്മളുടെ, അതായത് വാക്സിൻ സ്വീകരിച്ച എല്ലാ ജനങ്ങൾക്കും വേണ്ടി അവരുടെ ഒരു അറിയിപ്പ് അല്ലെങ്കിൽ സത്യവാങ്മൂലവും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. കോവാക്സിൻ സ്വീകരിച്ച വ്യക്തികൾക്ക് പാർശ്വഫലങ്ങളൊന്നും തന്നെ ഉണ്ടാവുന്നില്ല, നിലവിൽ അവർ സുരക്ഷിതമാണ് എന്ന്, അതോടൊപ്പം തന്നെ വാക്സിന് യാതൊരു പരിണിത ഫലവും ഉണ്ടാകുന്നില്ല എന്ന്, അതായത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന വിധത്തിൽ യാതൊരു പ്രശ്നങ്ങളും ശരീരത്തിൽ ഉണ്ടാവുന്നില്ല എന്ന് കൃത്യമായിട്ട് അവർ സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണ്. വാക്സിനേഷൻ സ്വീകരിച്ച വ്യക്തികളിൽ വിവിധ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതായിട്ടുള്ള വാർത്തകളൊക്കെ പ്രചരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഈ രണ്ട് വാക്സിൻ നിർമ്മാണ കമ്പനികളും അല്ലെങ്കിൽ ഈ രണ്ട് വാക്സിനുകളുടെ വിതരണദാതാക്കളും കൃത്യമായിട്ട് സാധാരണക്കാർക്ക് അവരുടെ ആശങ്കകൾ പരിഹരിക്കുന്ന തരത്തിൽ ഇപ്പോൾ വാർത്ത എത്തിച്ചിട്ടുള്ളത്. ഈ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.